കുട്ടിയെ നാളെ എടീ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുക്ക്. ഞാനേ ഈ മെഷീൻ എന്തോ കേടുണ്ടാവുന്ന നോക്കട്ടെ. എന്താ ഇപ്പൊ ഇതായിക്ക്? ഇന്നലെ വരെ ഇപ്പൊ ഒരു കേടുണ്ടായിരുന്നില്ലല്ലോ. ഇന്നിപ്പോ സംഭവം സ്വിച്ച് തന്നെ ഓണാകണില്ല. ഇപ്പൊ ഇത് വർക്ക്ഷോപ്പ് കൊണ്ടുവേണ്ടി വരുമോ?
വാപ്പാ, അസ്സലാമു അലൈക്കും. ഞാൻ പണിക്ക് പോയിട്ട് വരാട്ടാ.
കുട്ടിയെ ചായ ഒക്കെ കുടിച്ചില്ലേ ഈ?
ആ വാപ്പാ, ചായ ഒക്കെ കുടിച്ചു. നിങ്ങളെ മരുന്ന് എന്തെങ്കിലും തീർന്നിക്കണോ? എന്തെങ്കിലും കൊണ്ടുവരാണ്ടാവും മരുന്ന് എന്തെങ്കിലും?
മന്നെ മരുന്നൊന്നും വേണ്ട, ഒരു 10 ദിവസത്തിനുള്ള മരുന്ന് ഇവിടെ ഉണ്ട്. എൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു ബേജാറുമില്ല. കാരണം എന്താണെന്നറിയോ, ഈ കുടുംബത്തിനെ നോക്കാൻ പ്രാപ്തിയുള്ളവനാണ് എനിക്ക്. പക്ഷെ നേരെ മറിച്ച് എൻ്റെ മൂത്ത് രണ്ടെണ്ണം ഉണ്ടല്ലോ, മൂട്ടിൽ സൂര്യൻ ഉദിച്ചാലും നീച്ചൂല, ചേരട്ടമായി ചുരുണ്ടമാതിരി ചുരുണ്ട് കിടക്കുകയാണ് ഇപ്പോഴും. സമയം എത്രയെന്ന് വല്ല വിചാരമുണ്ടോ? ഇജ്ജ് വരുമ്പോൾ പറ്റുകയാണെങ്കിൽ രണ്ട് പന്നിപ്പടക്കം വാങ്ങിയിട്ട് പോവാ. ഇജ്ജ് കരുതുന്നു എന്തിനാ പന്നിപ്പടക്കം? ഓലെ മൂട്ടിലിട്ട് പൊട്ടിച്ചാനാണ്. എന്നാലെങ്കിലും ഒന്ന് നീച്ചോന്ന് അറിയണല്ലോ.
അതൊന്നും സാരമില്ല വാപ്പ, ഓലൊക്കെ നന്നായിക്കോളും. എനിക്ക് ഏതായാലും ഇറങ്ങാൻ സമയമായി, ഞാൻ പോട്ടെന്നാ.
കുട്ടിയെ നോക്കി പോണട്ടോ.
ആയിക്കോട്ടെ വാപ്പാ.
വണ്ടീന്റെ ബുക്കും പേപ്പറും ഒക്കെ എടുത്തോളൂണ്ട്.
ആ ഓക്കെ ശരി.
ഹെൽമെറ്റ് വെച്ചോളൂണ്ട്.
ആ വാപ്പാ.
ആ.
ശ്ശേ, അല്ല ബാവേ, ഞമ്മളിങ്ങനെ മൊബൈൽ മീൻ കളിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഫുഡ് എന്തേലും കഴിച്ചിട്ടുണ്ടോ നമുക്ക്?
ഫുഡ് കഴിക്കാൻ എൻ്റെ അടുത്ത് പൈസ ഉണ്ടോ? പിന്നെ എന്ത് തേങ്ങാ പുണ്ണോട്ടാണ് ഫുഡ് കഴിക്കുക?
എന്നാ ശരി, പൈസ ഉണ്ടാക്കാല്ലേ വല്ല ബുദ്ധി എനിക്ക് തോന്നുന്നുണ്ടോ?
പൈസ ഉണ്ടാക്കാനൊക്കെ മാർഗമുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ ബാങ്ക് കണ്ട് കൊള്ളടിച്ചാലോ?
ഏയ്, അതൊന്നും നടക്കൂല. അല്ലെങ്കിൽ തന്നെ നാട്ടിൽ നമ്മൾ പണിക്ക് പോണില്ല, അങ്ങനെ എങ്ങനെയാണ് അത്യാവശ്യത്തിന് ചീത്തപ്പേര് നമുക്കുണ്ട്. ഇനി പോലീസിന്റെ ചോട്ടും കുത്തും അത് തീരെ നടക്കൂല. വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പറ.
ഇജ്ജ് ഇന്റെ ഒപ്പം നിൽക്കുകയാണെങ്കിലേ നല്ലൊരു ഐഡിയ ഉണ്ട്.
തന്നെ എന്നാ വേഗം പറ ബാവേ.
എടാ, പണിക്ക് പോയിട്ടൊന്നും നമ്മൾ എവിടെ എത്തൂല. ഞമ്മക്കേ വാപ്പാന്റെ സ്വത്തണ്ട് കൈക്കലാക്കിയാലോ?
അത് നല്ലൊരു ഐഡിയ ആണ് ബാവേ. വാപ്പാണ്ട് ഒരുപാട് സ്വത്തൊക്കെ ഉണ്ട്, പക്ഷെ എങ്ങനെ അത് കൈക്കലാക്കും?
അതിന് നല്ലൊരു ഐഡിയ ഉണ്ട്.
എടാ, എന്റെ പെരപ്പണിക്കേ ഒരു ലോഡ് വെട്ടല് വന്നിക്കണേ. ഇന്ന് പോട്ടർമാരാരും കാണില്ല. ഓളൊന്ന് ഇറക്കാൻ വരുമോ? എത്ര വേണ്ടിച്ചാ ഞാൻ തരാം.
ബാവേ, എന്താ ഈ ചെങ്ങായി പറയണ്?
ആ. ഹേ, ബക്കറാക്കാന്റെ മക്കളിച്ച് പണിക്ക് വിളിച്ചേ, അനക്കെന്താ തീരെ തലക്ക് സുഖല്ലേ?
എങ്ങനേലും ഒരു ദിവസം പണിക്കോ ജീവിക്കാൻ പറ്റുമെന്ന് ആലോചിക്കുമ്പോഴാണ് ഓൻ പണിക്ക് വിളിച്ചത്. അന്റെ എല്ലാണ്ട് വള്ളാക്കും ഞങ്ങള്.
തലക്കാതെ പൊയ്ക്കജ അവിടുന്ന്.
ഞാനേ അണ്ടനി അടങ്ങോറിനെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, ഇപ്പൊ നേരിട്ട് കണ്ടു, സന്തോഷായി. ഞാൻ പോട്ടെന്നാ.
ഓടാ.
ബാവേ, എന്തോ പറഞ്ഞതിന്റെ അർത്ഥം?
ആ. ഓൻ എന്തോ പറഞ്ഞോട്ടെ, നമ്മളൊരു പ്ലാൻ ഇട്ടില്ലേ, അതിന്റെ പദ്ധതി നോക്കുക വാ.
അതായിരിക്കും നമ്മളെ ഭാവിക്ക് നല്ലത്.
ആ.
ബാവേ, വാപ്പ വീടി വലിച്ച സിറ്റോട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
വാപ്പാന്റെ സ്വത്ത് കൈക്കലാക്കണവരെ നല്ല അഭിനയിച്ചോണ്ടിട്ടോ.
അഭിനയത്തിന്റെ കാര്യത്തിൽ ഇജ്ജ് ബേജാറാകണ്ട, അത് ഞാനേറ്റു.
വാ വാ വാപ്പാ.
പൊന്നാര വാപ്പ, നിങ്ങൾ ഈ ബീഡി വലിച്ചിട്ടാണ് ഇങ്ങനെ കുരക്കണത്. നിങ്ങൾ ഞങ്ങളെ വാപ്പയാണ്. ഈ ബീഡി വലിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാനക്കേടാണ്. ഇനി മുതൽ ഇത് വലിച്ചണ്ട. നിങ്ങളെ ചുണ്ടത്ത് പോകേണ്ടത് ഇനി മുതൽ വിൽസാണ്. ഇത് വലിച്ചോളി.
വിൽസൊക്കെ ഇപ്പൊ ഒരുപാട് ചെറുതായിക്കണല്ലോ. ഇത് വിൽസൊന്നുമല്ല, വേറെ ഏതോ കമ്പനിയാണല്ലോ.
എന്നോട് വാവേ, ഞാൻ വാപ്പാക്ക് വിൽസും അങ്ങനല്ലേ പറഞ്ഞു. ഇജേതാ ലോക്കലാ വാങ്ങിട്ട് വന്നിക്കണ്?
എടാ, ഇന്ന് ആ കടയിൽ വിൽസ് ഉണ്ടായിരുന്നില്ല. വാപ്പ ഇന്ന് ഈ സാധനം വലിക്കട്ടെ, നാളെ മുതൽ വാപ്പ വിൽസോള് വലിക്കാം. വിൽസ് വാങ്ങിക്കൊടുത്താൽ മതി നമുക്ക്.
എന്താ ഇപ്പൊ ഇവർക്ക് പറ്റിയേക്കണ? ഇതുവരെ ഇല്ലാത്തത് ഇന്നിപ്പോ ഏതോ ഒരു ലോക്കൽ സിഗരറ്റ് കൊണ്ടുവന്നിട്ട് ബീഡിയൊക്കെ വാങ്ങി വലിച്ചെന്ന സിഗരറ്റ് വലിപ്പിച്ചു. ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കളിയുണ്ട്. ആ, ഏതായാലും നോക്കുക.
എന്താ വാപ്പ നിങ്ങൾ ആലോചിച്ചണ്?
അല്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് എന്താ പറയുക ഉണ്ടാക്കും ഒരു മാറ്റം എന്ന് ഞാൻ ആലോചിച്ചതാണ്.
ഒന്നുമില്ല വാപ്പ, ഇന്ന് മുതൽ ഞങ്ങൾ രണ്ടാളുമായി നന്നാവാൻ തീരുമാനിച്ചു. ചോദിച്ചു.
എന്താ നിങ്ങൾക്ക് രണ്ടാക്കും എന്നോട് എന്തോ പറയേണ്ടത് തോന്നുന്നു? പറഞ്ഞോളി പറഞ്ഞോളി.
അല്ല വാപ്പ, നിങ്ങക്കിപ്പൊ മൊത്തത്തിൽ എത്ര ഉണ്ടാവും സ്വത്ത്?
സ്വത്ത് ഇപ്പോ നമ്മൾ അവിടുത്തെ സ്ഥലം, ഇവിടുത്തെ സ്ഥലം, വീട്, വണ്ടി ഒക്കെ പാടെ ഒരു 1.5-2 കോടി ഉറുപ്പ്യന്റെ അടുത്തുണ്ടാവും.
എന്നാലും വാപ്പ, ഇത് നിങ്ങൾ പുറത്താരത്തും പറയണ്ട. ഈ സ്വത്തൊക്കെ ഞങ്ങളെ രണ്ടാളെ പേരിലുണ്ട് എഴുതി തരും.
ആ, അത് നല്ലൊരു പരിപാടിയാണ്. എന്നാ ഞാൻ സത്യം പറയട്ടെ, അതിന് വെച്ച വെള്ളാണ്ട് വാങ്ങി വെച്ചാൽ നീറ്റ് പോയടാ. ഏയ്, ഓലൊരു സ്വത്തോലിയൊക്കെ വന്നിക്കണേ. ചേലക്കാതെ കണ്ണുപോലെ പോയിക്കോളി നിങ്ങള്. നിങ്ങൾ വാല് പൊക്കിയപ്പോ എനിക്ക് സംശയം ഉണ്ടായിരുന്നടാ. നിങ്ങളൊരു ഒലക്കദ്ദാ, നിങ്ങളെ സിഗരറ്റ് കൊണ്ടേക്കോളി.
ബാവേ, ആ ഐഡിയ പാളി.
ആ. ആടാ.
ഇനി വേറെ ഏതെങ്കിലും ഐഡിയ ഉണ്ടോ എന്റെ കയ്യില്?
എടാ സ്മൈലേ, അതിന് വയ്യുണ്ട്. വാപ്പാന്റെ അടുത്ത കൂട്ടുകാരനാണ് കോയാക്ക. ഞമ്മക്ക് കോയാക്കാന്റെ അടുത്ത് പോയിട്ട് ഒന്ന് പറഞ്ഞാലോ? കോയാക്കാന്റെ അടുത്ത് വാപ്പാന്റെ അടുത്ത് ഒന്ന് പറയാന്.
കോയാക്ക പറഞ്ഞ വാപ്പ കേക്കും.
എന്നാ വാ. കോയാക്ക അവിടെ ഉണ്ടാവൂലേ?
എന്താ ഇതായിരിക്കണു.
ആ, അതാ. കോയാക്ക.
അസ്സലാമു.
അലൈക്കുസ്ലാ. എന്താ മക്കളെ പോന്നീ ഈ വൈക്ക്?
കോയാക്ക, ഞങ്ങളിപ്പോ വന്നതേ വാപ്പാന്റെ പേരിൽ കുറേ സ്വത്തുണ്ടല്ലോ, അത് ഞങ്ങളെ പേരിലാക്കി തരാൻ പറഞ്ഞിട്ടേ വാപ്പ സമ്മതിക്കണില്ല. നിങ്ങൾ പറഞ്ഞാല് വാപ്പ കേൾക്കും.
നിങ്ങൾക്ക് വേണ്ട എന്താ വെച്ചാ നമ്മൾ കാണും. നിങ്ങൾ എങ്ങനെയും ഒന്ന് പറഞ്ഞ് സമ്മതിച്ചെന്നാ മതി.
എങ്ങനേലും ഞങ്ങളെ രണ്ടാളെ പേരിലൊന്ന് ആക്കി തരാൻ ഒന്ന് പറയും.
ആ, ഞാനേ ഓൻ്റെ പഴയൊരു സുഹൃത്താ. ഞാൻ പറഞ്ഞ ഓൻ കേക്കും. അവിടെ നിക്ക്, ഞാൻ ഒന്ന് മാറ്റിട്ട് വരാം കേട്ടോ.
കോയാക്ക, നിങ്ങൾ പോയി വാപ്പാനത്ത് സംസാരിച്ചിട്ട് വരി.
ആ. ആ.
ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരിക്കാം.
ഇവിടെ ഉണ്ടാവും ഞങ്ങള്.
ഞങ്ങൾ വന്നാ ശരിയായ കേട്ടോ.
ആ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ, ഞാൻ പോയിട്ട് വരാം. ഓ അസലാമലൈക്കും.
വാലൈക്കുമുസ്സലാം. ബാ കോയ, ബാ ബാ, ഇരിക്ക് ഇരിക്ക്. അല്ലാ. അല്ല കോയെ, അന്നപ്പ ഈ വഴിക്കൊന്നും തീരെ കാണലില്ലല്ലോ. എന്താ ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിയത്?
ഞാനേ ഓരോ ചുറ്റുപാടിലാണ്, എന്നിട്ട് വരാൻ നേരം കിട്ടണ്ടേ. ഞാൻ ഇപ്പൊ വന്നതേ അടുത്തൊരു കാര്യം പറയാൻ വേണ്ടി വന്നേണ്.
ഞാൻ എന്റെ വരവ് കണ്ടപ്പോ തന്നെ എനിക്കറിയാം വെറുതെ ഇജ്ജ് വരൂല, എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുന്നു. ശരി പറ, എന്താണ് കാര്യം പറ.
അൻ്റെ രണ്ട് കുട്ടികൾ എൻ്റെ അടുത്ത് വന്നീന്ന്, കുറേ ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞു. എനിക്ക് ഈ സ്വത്ത് മുതൽക്ക് ഓർക്ക് എഴുതി കൊടുത്തുകൂടെ?
ഓ, അപ്പൊ അത് ശരി, അതാണിപ്പോ എന്റെ വരവിന്റെ ഉദ്ദേശം അല്ലേ? ഓല് രണ്ടാളും എൻ്റെ അടുത്തും എത്തി. മരപ്പട്ടിക്ക് ഈനാമ്പിച്ച് കൂട്ടുകാരന്മാര് എന്നെക്കാളും 2 വയസ്സിന് മൂത്താണ് കോയജ്. ഇല്ലെങ്കിൽ ഞാൻ ഇതിന് മറുപടി പറഞ്ഞിരുന്നു. അനക്ക് ചിന്തിക്കാൻ തീരെ ബുദ്ധിയില്ലേ? എനിക്ക് ബലി 2 മക്കൾ മാത്രമേ ഉള്ളൂ, വേറെ മക്കളില്ലേ? മക്കളോട് നീതി പുലർത്തണ്ടേ? എനിക്കിപ്പോൾ എന്നോട് പറയാനുള്ളത്, ഇറങ്ങിപ്പോ കോയെന്ന് ഞാൻ പറയണില്ല, അതൊരു അപമര്യാദയാവും. ഇതിൻ്റെ വീട്ടിലാണ് എൻ്റെ മക്കൾ വല്ല പണിക്കും തുരത്തിനും പോണുണ്ടോ, ഓലെ ചുറ്റുപാടെന്താന്ന് വെച്ചാൽ നാട്ടിലൊന്ന് അന്വേഷിക്കുക. ഇങ്ങോട്ട് അതിനെക്കുറിച്ച് വർത്തമാനം പറയാൻ വേണ്ടി വാ. ഇപ്പൊ കോയ വണ്ടി വിട്ടോ. കോയ ഇരിക്കേ, ഞാൻ കുട്ടികളോട് പറക്കണേ, ഇവിടെ ചായ കുടിച്ചിട്ട് പോകാം.
അൻ്റെ ചായയും വേണ്ട, ഒരു മണ്ണിയും കെട്ടിയും വേണ്ട, ഓൻ്റെ ഒരു സ്വത്ത് കെട്ടിപ്പിടിച്ച് അവിടെ കടന്നോ. ആ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ആ നോക്കട്ടെ.
കോയാക്ക, എന്തായി?
ആ, നിങ്ങളെ വാപ്പേ അമ്പിനും ബില്ലിനും അടുക്കില്ല. ഓ മുള്ളം കൈതന്റെ സൈസാ, മേപ്പോട്ട് കൊയ്യാനും പറ്റൂല, കീപ്പിട്ട് കൊയ്യാനും പറ്റൂല. ഓനെ ഇന്ന അവിടുന്ന് ഒച്ചിട്ട് ആട്ടിക്കണം.
കോയാക്ക, ഇനിയിപ്പോ ഞമ്മളെന്താ കാട്ടുക?
ഇതിനൊക്കെ ഒരു വഴിയുണ്ട്, ഞാൻ പറയണ മാര്യങ്ങളോട് കേട്ടാ മതി.
ശരി കോയാക്ക.
നിങ്ങളെ വാപ്പേ ഉച്ചക്ക് ഉറങ്ങാറുണ്ടോ?
ഉച്ചക്ക് ചോറണ്ട് തിന്നാലേ ഒരു 3-4 മണി വരെ വാപ്പ കൂർക്കം വലിച്ചോണ്ട് ഉറങ്ങും.
വാപ്പേ ഉറക്കത്തിന്റെ ആശാനാണ്, ഒന്നും അറിയില്ലേ.
ആ എന്നാ നമ്മള് കഴിച്ചിലായി, അത് മതി നമുക്ക്. ആ സമയം കളയാതെ ഇന്ന് തന്നെ നിങ്ങൾ പോയിട്ട് ആധാരം എഴുതില്ലേ, അവിടെ എഴുതുന്ന അവിടെ പോയിട്ട് എഴുതുക.
ആ
വാപ്പ ഞങ്ങൾക്ക് സ്വത്ത് എഴുതി തന്നില്ല പേപ്പർ ഉണ്ടാക്കി തരും. ബാക്കിയുള്ള കളി നമുക്ക് എന്താ വെച്ചാ കളിച്ച.
ആയിക്കോട്ടെ
ആയിക്കോട്ടെ കോയാക്ക.
വേഗം പോയിട്ടോ.
ആ ആ
പേപ്പറൊക്കെയും ക്ലിയർ അല്ലേ?
ആ കോയാക്ക അങ്ങോട്ട് നോക്കി.
ആ ഒക്കെയും ക്ലിയർ അല്ലേ?
ഒക്കെ ക്ലിയർ കോയാക്ക. നിങ്ങൾ പറഞ്ഞ മാതിരിയൊക്കെ എഴുതിക്കണ്.
എഴുതിക്കല്ലേ?
ആ
കോയാക്ക ഒക്കെ റെഡിയല്ലേ?
എഗ്രിമെന്റ് ഒക്കെയും കറക്റ്റാണ്. ഇഞ്ഞാണ് നമ്മളെ കളി. വാപ്പ ഉറങ്ങിക്കാരല്ലേ?
ഇപ്പൊ കൂർക്കം വലിച്ചുറങ്ങുക.
എന്നാ വരി. ഇത് പൊടി കുട്ടിയെ ഒച്ചുണ്ടാക്കാതെ നടക്കട്ടോ.
നല്ല ഉറക്കേക്കാരം.
ഉറങ്ങിക്കൂലേ കുട്ടികളെ?
ഉറങ്ങിപ്പോയി, നല്ല കൂർക്കം പറ്റിയേക്കാരം. വരി വരി കോയാക്ക, നല്ല ഉറക്കാണ്. വരി വരി
ഒച്ചുണ്ടാക്കല്ലേ?
വരി വരി
ആണോ?
ആ
കോയാക്ക, പുതപ്പ് പൊക്കി.
ബീരങ്കി.
കൊടുവാളുണ്ടല്ലോ കയ്യില്.
എന്തിയാടാ
വാപ്പാ, ഞങ്ങൾ നിങ്ങളെ കൊണ്ട് പൊരുത്തപ്പെടിച്ചാൻ വേണ്ടി വന്നതാണ്.
പൊരുത്തപ്പെടിച്ചാണ് എന്തിനാടാ ഒരാളെ കയ്യിൽ ഇതെന്താണിത് മുദ്രപത്രവും മറ്റൊരാളെ കയ്യിൽ സ്റ്റാമ്പ് ഇടും? പൊരുത്തപ്പെടിക്കുന്ന എന്തിനാണ് ഇതൊക്കെ?
വാപ്പാ, നിങ്ങൾ പൊരുത്തപ്പെട്ടു എന്ന് മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് തന്നാലേ ഞങ്ങൾക്ക് സന്തോഷാവൂലേ, അതിന് വേണ്ടിയിട്ടായിരുന്നു.
ഇതെന്താണെന്നറിയോ? ഇത് കത്തിയാണ്. ഈ മുദ്ര പേപ്പർ ഞാനൊരു ഒറ്റ വട്ടം കണ്ണോടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്താണെന്ന്. എന്നാലേ വാപ്പാന്റെ കുട്ടികൾ ഇനി ഇത് വെച്ച് കളിക്കണ്ട, ഇറങ്ങി പോകണം അവിടുന്ന്. നിങ്ങളോട് രണ്ടാളോട് എനിക്ക് പറയാനുള്ളതേ, ഞാൻ പറഞ്ഞത് അനുസരിച്ച് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ ഉള്ളിൽ പോയിട്ട് ഉമ്മ ചോറ് വിളമ്പി തരും. അല്ലെങ്കിൽ നേരെ മുമ്പ് കൂടെ ആ റോഡ് കണ്ടോ, ആ റോഡിന് നേരെ കുത്തനെ വിട്ടോളി. ഇജ്ജിവിടെ ഇരിക്ക്, അന്നോട് എനിക്ക് രണ്ട് വർത്തമാനം പറയാനുണ്ട്. കോയ ഇജ്ജിവിടെ ഇരിക്ക്, അന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കോയ, നമ്മളൊക്കെ പത്രമാധ്യമങ്ങൾ വായിക്കുന്നവരാണ്, ദൃശ്യമാധ്യമങ്ങൾ കാണുന്നവരാണ്. ഇന്ന് ഇവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും നമുക്കൊക്കെ അറിയാലോ. എത്രയോ രക്ഷിതാക്കൾ സ്വന്തം മക്കളെ പേരിൽ മുതൽ എഴുതി വെച്ചിട്ട് ലാസ്റ്റ് അവർ തെണ്ടുന്ന ഒരവസ്ഥ.
വരുന്നുണ്ട്. അപ്പോൾ ഇവർ കുറേ ദിവസമായി ചുറ്റിപ്പറ്റി എൻ്റെ പിന്നാലെ നടക്കുന്നത് കിട്ടൂല എന്ന് കണ്ടപ്പോഴാണ് അന്നെ കൂട്ടുപിടിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് 5 മക്കളുണ്ട് എന്ന് നോക്കുക. ഈ 5 മക്കളോടും നമ്മൾ ഒരേപോലെ നീതി പുലർത്തണം. ഞാൻ ഇവർക്ക് രണ്ടാക്കൊണ്ട് എഴുതി കൊടുത്തു എന്ന് വെച്ചോ, ബാക്കി എൻ്റെ 3 മക്കൾ വന്നാൽ എങ്ങോട്ട് പോകും? ഒന്ന്, ഇവരെ രണ്ടാളെ സ്വഭാവം മാറിയിട്ട് ഞങ്ങളോട് ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ പെണ്ണുങ്ങളും മറ്റുള്ള കുട്ടികളും എങ്ങോട്ട് പോകും? ഇതിനെക്കുറിച്ച് ഈ തീരെ ആലോചിച്ചിട്ടില്ല. ആയതുകൊണ്ട് ഞാൻ എൻ്റെ മരണം വരെ എൻ്റെ സ്വത്താണിത്. എൻ്റെ മരണശേഷം എൻ്റെ ഭാര്യക്കാണ് ഇതിൻ്റെ എല്ലാ അധികാരവും. എൻ്റെ ഭാര്യൻ്റെ മരണശേഷം ഇസ്ലാമിക നിയമപ്രകാരം ഇത് ഓഹരി വെക്കാനുള്ള എല്ലാ ഒസ്യത്ത് പത്രവും എഴുതി കൊടുക്കേണ്ടോട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ മരണശേഷം ആ പേപ്പർ രംഗത്ത് വരും. അപ്പോൾ എൻ്റെ മക്കളാണെങ്കിലും എൻ്റെ മക്കളാണെങ്കിലും മറ്റാരാളി മക്കളാണെങ്കിലും മോശപ്പെട്ടത് കണ്ടാൽ മക്കളെ അത് തെറ്റാണ് എന്ന് പറയേണ്ട ഒരു ബാധ്യത തലമുതിർന്ന അണക്കും എനിക്കും ഒക്കെ ഉണ്ട്. അത് ഇജ്ജ് മറക്കരുത്.
ബക്കറേ, എൻ്റെ കുട്ടികളെ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞേക്കേ, ഞാൻ ഇത് ഇത്രത്തോളം ആകുന്നു ഒരിക്കലും പ്രതീക്ഷയില്ല. ഞാൻ എൻ്റെ അടുത്ത് പൊരുത്തപ്പെട്ട് തരണം കേട്ടോ. നമ്മളെ സുഹൃത്ത് ബന്ധം എന്നും നിലനിൽക്കണം.
അതായിക്കോട്ടെ, ഞാനുള്ളത് തുറന്നു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ മനസ്സിലൊന്നുമില്ല കേട്ടോ.
ഇജ്ജ് എനിക്ക് പൊരുത്തപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ പോട്ടെന്നാ.
ആ 9 പോയിന്റ് കേൾക്കൊണ്ട് കേട്ടോ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ആ, ഇനി നമ്മളെന്താ കാട്ടുക?
ഒരു ഐഡിയ ഇല്ല. കോയാക്ക,
എന്താ കുട്ടികളെ?
കോയാക്ക, ഞങ്ങളെ ഐഡിയയും പാളി, നിങ്ങളെ ഐഡിയയും പാളി. ഇനി വേറെ ഏതെങ്കിലും ഐഡിയ ഉണ്ടോ നിങ്ങൾക്ക്?
ആ ഐഡിയ വേണ്ട, നല്ലൊരു ഐഡിയ ഉണ്ട്.
ആ,
നിങ്ങൾ രണ്ടാളെ അധ്വാനിച്ചാൽ ജീവിക്കുക, അതന്നെ ഐഡിയ. ഓന്റെ കയ്യിൽ നിന്ന് ജീവൻ കിട്ടിയ തന്നെ ഭാഗ്യം. കള്ളാംകാള് ഇങ്ങനത്തെ രണ്ടെണ്ണം മതി കുടുംബം തൊലയിക്കാൻ.
ഇനിയിപ്പോ എന്താ കാട്ടുക?
നല്ലൊരു ഐഡിയ ഉണ്ട്. രാവിലെ നമ്മളെ വെട്ടെല്ലാം ഇറക്കാൻ വേണ്ടിട്ട് വിളിച്ചില്ലേ, നമുക്ക് പോയിട്ട് ആ പണിക്ക് പോവുക, അതാ നല്ലത്.
അതായിരിക്കും ഞമ്മളെ ഭാവിക്കും നല്ലത്.
ആ, എന്നാ വാ.